ഹേ ഗായ്സ്, അപ്പോൾ നമ്മൾ ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ.
അപ്പൊ അത് തീരുമാനമായപ്പോ എന്തേലും അത് എന്തേലും ആവട്ടെ.
അത് ഏകദേശം തീരുമാനം. ഞാൻ അത് കഴിഞ്ഞ ഒരു ഒന്നൊന്നര പോയി ഉറക്കണ്ട ഉറക്കം ഇടുന്നത്. പിന്നെ അതാ നിങ്ങൾ വിളിച്ചിട്ട് എണീക്കാതെ ഇരുന്നത്.
അല്ല, അതെന്തേലും ആവട്ടെ, നമുക്ക് ചായ കുടിക്കാൻ പോലോ. അവിടെ പോയാലോ?
എടാ അജ്മൽ, എന്ന കാർ എടുക്കടാ.
എന്നാ കാറുണ്ട്, 100 രൂപ അടിച്ചാൽ മതി.
എന്തിനാണ് 100 റുപ്യ കണ്ടടിക്കാൻ? നമുക്ക് ആടിപ്പാടി ഇതിൽ പോയിക്കൂടെ?
വണ്ടി എടുക്കടാ, വണ്ടി എടുക്ക്. അപ്പൊ അതാ ഞങ്ങള് പോവാണ് കേട്ടോ. നമ്മളെ സെറ്റപ്പ് വണ്ടിയാണ് ഇതാ. കാശ് വണ്ടി എടുത്തോ, കയറി കയറി വണ്ടി കയറി വണ്ടി കയറി പോവാ.
എന്തായാലും ട്രാവലറിലൊക്കെ ചായ കുടിക്കാൻ പോണത് ചിലപ്പോൾ നിങ്ങൾ ആദ്യമായിട്ടാവും കാണുന്നുണ്ടാവുക. ഇത് നമ്മളെ ചങ്കള വണ്ടിയാണ് കേട്ടോ. അതാണ് നമ്മൾ ഈ നടുവട്ടം വരെ പോകാൻ അടക്കം നമ്മൾ ഈ ട്രാവലർ എടുക്കാൻ കാരണം. വണ്ടിയുടെ മുതലാണ് കേട്ടോ ആദ്യം ഇറങ്ങണത്. നമ്മളെന്തായാലും കട്ടൻ ചായ കുടിക്കാനാണ് വന്നിരിക്കുന്നത്. പക്ഷേ ഇങ്ങോട്ട് വരുമ്പോൾ നിങ്ങൾ കണ്ടില്ല ആർമോദനൊക്കെ ആയിട്ട്. എന്തായാലും കട്ടൻ ചായ മാത്രം മതിയാവുണ്ടാവില്ല. എന്തായാലും നമ്മളത് അവിടെ എല്ലാവരും നോക്കുന്നുണ്ട്. നമ്മൾ ഇത്രയും വലിയൊരു വണ്ടിയിൽ 5 പേരും ചായ കുടിക്കാൻ ഇറങ്ങുമ്പോഴേ. അപ്പോൾ എന്തായാലും വീഡിയോ അവസാനം വരെ നിങ്ങൾ കാണണം കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ,
സാധനം ലേറ്റ് അടിക്കണോക്ക്.
സ്വന്തം വീഡിയോ കണ്ട് ആസ്വദിക്കട്ടെ നമ്മളെ
ഫസലുന്റെ വീഡിയോ
ഫസലും
അത് കാണിച്ചു കൊടുക്ക്, വീഡിയോ കാണിച്ചു കൊടുക്ക്.
കാണിച്ചു കൊടുത്തു, കാണിച്ചു കൊടുത്തു.
ഫ്ലാഷ് എടാ, ഫസലു നിന്ന് തിമിർത്ത്.
ഫസല് സ്വന്തം വീഡിയോ.
ആയിവാ, 5 പൈസ.
50 പൈസ.
50 പൈസ.
50 പൈസ ഉണ്ട്.
ഞാൻ കൊടുക്കാം, ഞാൻ കൊടുക്കാം.
ഓൻ കൊടുത്തോളൂ. അത് കാണിച്ചു കൊടുത്ത, അക്കൗണ്ട് തുറന്ന് കാണിച്ചു കൊടുത്താ.
ഇതാ ഇവന്റെ അടുത്തുണ്ട്.
ഓന്റെ അക്കൗണ്ടിന്റെ പൈസ അജ്മലിന്റെ.
ഞാൻ കൊടുക്കാം, ആരും പേടിക്കണ്ട.
ബാലൻസ് എവിടെ കാണണം?
ദാ
50 രൂപ. ഇയ്യാടാ സെപ്റ്റംബറിൽ പെണ്ണിട്ടാ നടക്കണ്.
50 പൈസ, 50 പൈസ.
സെപ്റ്റംബർ കല്യാണമുള്ളവന്റെ ബാലൻസ് ആണ് അത്. 50 പൈസ അല്ലേ? എന്ത് ടാക്സ് പ്രശ്നമാണ് അക്കൗണ്ട് ഇട്ടാലേ? ഓ പുതിയ അറിവാട്ടാ. ഇതെന്താ ഇതിലെന്തെങ്കിലും ഇട്ടുണ്ടോ?
നിസാർക്കാക്ക് ചെറുതായൊരു കട്ടൻ ചായ കൊടുത്താണ്.
ഇല്ല, നാരങ്ങ ഇട്ടിക്കണെന്ന് തോന്നുന്നു.
ചെറുതായിട്ടൊരു ലെമൺ ഇട്ടിട്ട് ചാമ്പിണ്ട്.
തേങ്ങ
എന്താ പാട് നോക്കാം. ഓ, എങ്ങനെയുണ്ട്?
ആകണ്ട അരപ്പാക്കിട്ട തേങ്ങ. അപ്പൊ നമ്മളിതാ കട്ടൻ ചായ, കട്ടൻ ചായ അരപ്പാക്കി കട്ടൻ ചായ. ഇത് നമ്മളിതാ അതിലേക്ക്
നീ വന്നു കളയോ?
ജോളി കുടിച്ചില്ലല്ലോ.
എടാ പനിയൊക്കെ വക വെക്കാതാണ് വന്നത്.
പൊക്കാസെറ്റ് കുടിച്ചാ? പനിയുള്ളോനെന്ന് ഫുള്ള് മഴ ഞാൻ കൊള്ളിച്ചിക്കണ്.
പനിയുള്ളവനാ വന്നിക്കണ്. ഫുള്ള് മഴത്തിരുന്നിട്ടാ. കുഴപ്പമില്ല, മുതലാളിയാണ് കൊള്ളന്നൂരത്തെ. രണ്ട് മുതലാളിമാരിലൊരുത്തനാ. എന്താ സിറാജാന്റെ മുടിയുമ്പോ ഒരു ചുവപ്പ് കളറൊക്കെ കളർ ചെയ്തിണ്ടാ?
അത് ലേസർ അടിച്ചപ്പോഴേ
ഏ
അത് കാരണല്ല, ലേസർ അടിച്ചിട്ടേ നിങ്ങളെ മുഖം പോയിക്കണ്, കണ്ണ്. Thank you.
പൊറോട്ടയും പറഞ്ഞ
തിന്നാനായിട്ട് വന്നിക്കണേ.
ഹലോ, ഞങ്ങളുണ്ട്. പൊറോട്ട ഡാൻസ് ഉണ്ടോ?
ആകെ രസമുണ്ട്. ഞാൻ ഇത് കഴിഞ്ഞ വേഗം വണ്ടി ഓടി പോയിരിക്കൂട്ടാ.
ഞാൻ ഡാൻസ് ചെയ്യാനാ?
അല്ലല്ല, കായങ്ങൾ കൊടുത്താണ് ഞാൻ അവിടെ കണ്ടല്ലോ.
ഞാൻ ആദ്യം പോവും.
നേരത്തെ വന്ന പോലെ വന്നില്ല.
എടാ പൊറോട്ട എങ്ങനെ ഉണ്ടോ റാഷിയ?
അവിടൊക്കെ എന്താ നിങ്ങൾ കാട്ടണേ?
ഓനൊന്ന് അഭിനയിച്ചു നോക്കിയതാ.
അഭിനയല്ല, തൊണ്ടറിവ്.
കൊളായ.
അപ്പോൾ നമ്മൾ തട്ടുകടയിൽ നിന്ന് നൈസായി തട്ടിയിട്ട് നമ്മളെ തട്ടകത്തേക്ക് പോവുകയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന ട്രാവലർ നമ്മളെ നാട്ടിലെ രണ്ട് സുഹൃത്തുക്കൾ ചേർന്ന് എടുത്തതാണ്. അപ്പോൾ നിങ്ങൾക്കും നിങ്ങളെ ഫ്രണ്ട്സ്, ഫാമിലീസ്, കൂടെ വർക്ക് ചെയ്യുന്നവർ അങ്ങനെ ആരുമായിക്കോട്ടെ, അവരുമായി എവിടെ പോകണമെങ്കിലും നമ്മളെ ചങ്കളെ വിളിക്കാൻ മറക്കണ്ട. നമ്പർ താഴെ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്തൊരു നല്ലൊരു വീഡിയോയുമായി നിങ്ങളുടെ മുന്നിലേക്ക് വരുന്നതാണ്. Okay, bye.